എല്ലാ വർഷവും സെപ്റ്റംബർ 21-ന് ലോക അൽഷിമേഴ്സ് ദിനമായി ആചരിക്കുന്നു. ഓർമ്മശക്തി, ചിന്താശേഷി, ദൈനംദിന ജീവിതം എന്നിവയെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക രോഗമായ അൽഷിമേഴ്സിനെ കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന Dementia യുടെ ഏറ്റവും സാധാരണമായ രൂപമാണ് അൽഷിമേഴ്സ്. ഈ രോഗം ബാധിച്ച ഒരാളുടെ ജീവിതം ആശയക്കുഴപ്പങ്ങൾ നിറഞ്ഞതായിരിക്കും. ഞാൻ ആരാണ്, എൻ്റെ പേരെന്താണ്, ഞാൻ ഇവിടെ വെച്ച ഗ്ലാസ് എവിടെ പോയി തുടങ്ങിയ ലളിതമായ ചോദ്യങ്ങൾ പോലും അവർക്ക് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടായിരിക്കും. അൽഷിമേഴ്സ് ഒരു മസ്തിഷ്ക രോഗമാണ്. ഇത് സാധാരണയായി ഓർമ്മക്കുറവോടെയാണ് ആരംഭിക്കുന്നത്. ഒരാളുമായി സംസാരിക്കുമ്പോൾ സംഭാഷണം പെട്ടെന്ന് മറന്നു പോവുക, പരിചിതമായ മുഖങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാകുക, തീരുമാനങ്ങൾ എടുക്കുന്നതിലോ ഭക്ഷണം കഴിക്കുകയോ വസ്ത്രം ധരിക്കുകയോ പോലുള്ള ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നതിലോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നിവയെല്ലാം ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. പ്രായം കൂടുന്നതാണ് ഈ രോഗത്തിനുള്ള പ്രധാന അപകട ഘടകം. രോഗനിർണയം നടത്തുന്നവരിൽ ഭൂരിഭാഗവും 65 വയസ്സിന് മുകളിലുള്ളവരാണ്. നാഡീകോശങ്ങൾ അഥവാ ന്യൂറോണുകൾ അടങ്ങിയ സങ്കീർണമായൊരു അവയവമാണ് മസ്തിഷ്കം. അൽഷിമേഴ്സ് രോഗം ബാധിക്കുമ്പോൾ ഈ മസ്തിഷ്ക കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അവ നശിക്കുകയും ചെയ്യുന്നു. ഇത് തലച്ചോറിന്റെ ആരോഗ്യത്തെയും പ്രവർത്തനങ്ങളെയും സാരമായി ബാധിക്കുന്നു. തലച്ചോറിലെ കോശങ്ങൾക്കിടയിൽ അടിഞ്ഞുകൂടുന്ന ബീറ്റ അമിലോയിഡ് എന്ന പ്രോട്ടീൻ രൂപീകരിക്കുന്ന പ്ലാക്കുകൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു. അൽഷിമേഴ്സ് രോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ചിലത് ഇവയൊക്കെയാണ്. സമീപകാല സംഭവങ്ങളെക്കുറിച്ച് മറന്നുപോകുന്നു, സംഭാഷണങ്ങളിൽ വാക്കുകൾ കണ്ടെത്താനോ ഉച്ചരിക്കാനോ ബുദ്ധിമുട്ട് നേരിടുന്നു, പ്രശ്നപരിഹാരത്തിനോ തീരുമാനങ്ങൾ എടുക്കുന്നതിനോ ഉള്ള കഴിവില്ലായ്മ, മാനസികാവസ്ഥയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് ആശയക്കുഴപ്പം, ഉത്കണ്ഠ, സാധാരണ ദൈനംദിന ജോലികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു, ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നു, പണം കൈകാര്യം ചെയ്യുന്നതിലോ ബില്ലുകൾ അടയ്ക്കുന്നതിലോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. രോഗനിർണയം നടത്താൻ നിലവിൽ ഒരു എളുപ്പ മാർഗവുമില്ല. ഡോക്ടർ രോഗിയുടെ ഓർമ്മശക്തിയും മാനസികാവസ്ഥയും വിലയിരുത്തും. ഇതിനായി ചില ചോദ്യങ്ങൾ ചോദിക്കുകയും മറ്റ് അസുഖങ്ങളില്ലെന്ന് ഉറപ്പുവരുത്താൻ CT scan, MRI scan പോലുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്യും. രോഗം പൂർണ്ണമായി ഭേദമാകാൻ നിലവിൽ മരുന്നുകളില്ല. എന്നാൽ രോഗത്തിന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കാനും ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കുന്ന മരുന്നുകൾ ലഭ്യമാണ്. അൽഷിമേഴ്സ് രോഗിയെ പരിചരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ക്ഷമയോടെയും സ്നേഹത്തോടെയും അവരെ പരിചരിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർക്ക് സുരക്ഷിതമായ ഒരു ചുറ്റുപാട് ഒരുക്കുക, അവരുടെ ദിനചര്യകളിൽ മാറ്റം വരുത്താതിരിക്കുക, അവരുമായി പതിവായി സംസാരിക്കുക, ലളിതമായ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക എന്നിവയെല്ലാം ഈ രോഗികളെ പരിചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. രോഗിക്ക് ഇഷ്ടപ്പെട്ട സംഗീതം കേൾപ്പിക്കുക, പഴയ ചിത്രങ്ങൾ കാണിക്കുക എന്നിവയെല്ലാം അവരുടെ ഓർമ്മകളെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. അൽഷിമേഴ്സിനെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ മരുന്നുകൾ, രോഗം നേരത്തെ കണ്ടുപിടിക്കാനുള്ള വഴികൾ, പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെല്ലാം ഗവേഷണങ്ങളുടെ പ്രധാന ഭാഗമാണ്. രോഗത്തിന് കാരണമായ ബീറ്റ അമിലോയിഡ്സ് പ്ലാക്കുകൾ നീക്കം ചെയ്യാനുള്ള ചില മരുന്നുകൾക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇതൊരു പക്ഷേ രോഗത്തിന് ഒരു ചികിത്സ കണ്ടെത്താനുള്ള ആദ്യ പടിയാകാം. അൽഷിമേഴ്സ് ഒരു മറവി രോഗമാണെങ്കിലും അത് ബാധിക്കുന്നത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെയും ജീവിതത്തെയാണ്. അൽഷിമേഴ്സ് രോഗികളോടുള്ള സമൂഹത്തിന്റെ മനോഭാവം മാറേണ്ടത് അത്യാവശ്യമാണ്.
അവരെ ഒറ്റപ്പെടുത്താതെ പൂർണ്ണ പിന്തുണ നൽകി കൂടെ നിർത്താൻ സമൂഹം തയ്യാറാകണം. ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിലൂടെ നേരത്തെയുള്ള രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഫലപ്രദമായ പ്രതിരോധ നടപടികൾക്കും വഴിയൊരുക്കാൻ സാധിക്കും. ലോക അൽഷിമേഴ്സ് ദിനം ഓർമ്മ നഷ്ടപ്പെടുന്ന ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും രോഗികളെയും കുടുംബങ്ങളെയും പിന്തുണയ്ക്കാനും സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു.